നമസ്കാരം. hamas നേതാക്കൾ ഏറ്റവും അധികം താമസിച്ചിരുന്ന, ഇപ്പോഴും താമസിക്കുന്ന ഒരു രാജ്യമാണ് qatar. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവർ തീവ്രവാദത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എങ്കിൽ പോലും ഈ നേതാക്കൾക്ക് അവിടെ താമസിക്കാനുള്ള ഈ സൗകര്യം അവർ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ പലരും ഖത്തറിലും മറ്റും ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. തുർക്കിയിലും ഖത്തറിലുമൊക്കെയായി ബിസിനസ് ചെയ്താണ് ഇസ്മായിൽ ഹനിയെ പോലെയുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളായിരുന്ന പലരും സുഖമായി ആഡംബരത്തോടുകൂടി ജീവിച്ചിരുന്നത്. ഇസ്മായിൽ ഹനിയുടെ കുടുംബാംഗങ്ങളൊക്കെ ഇപ്പോഴും തുർക്കിയിലും ഖത്തറിലുമൊക്കെ തന്നെയാണ് താമസിക്കുന്നത്. കുറച്ചാൾ മുമ്പുണ്ടായൊരു സംഭവം നമുക്ക് ഓർമ്മയുണ്ട്. ഖത്തറിലേക്ക് israel മിസൈൽ പ്രയോഗിച്ചു. അവിടെ ഹമാസിൻ്റെ നേതാക്കൾ ഒരു യോഗം ചേരുന്നതിന്, അതായത് america യുമായി സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്നത് സംബന്ധിച്ച് യോഗം ചേരുന്നതിനായി അവർ ഒരു സ്ഥലത്തൊത്തുകൂടിയപ്പോഴാണ് അവിടേക്ക് ആക്രമണം നടന്നത്. ഈ സംഭവത്തെ america പോലും ഇസ്രായേലിനെ അപലപിക്കുക തന്നെ ചെയ്തിരുന്നു. മാത്രമല്ല, gaza യിലെ സമാധാന ചർച്ചകൾ നടത്തുന്നതിനൊക്കെ തന്നെ ഏറ്റവും അധികം സഹായം നൽകിയ രാജ്യമാണ് qatar. പക്ഷേ ഇപ്പോൾ ഖത്തറിനെ സംബന്ധിച്ച് ഈ hamas തീവ്രവാദികൾ ഒരു ഒഴിയാ ബാധയായി മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസം ഖത്തറിലെ പ്രധാനമന്ത്രി തന്നെ ആ hamas തീവ്രവാദികൾ ഇപ്പോൾ അവിടെ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയിരിക്കുന്നതായി കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani കഴിഞ്ഞ ദിവസം america യിൽ ഒരു ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് hamas തീവ്രവാദികൾ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി ചൂണ്ടിക്കാട്ടിയത്. ഇതൊരു ശരിയായ നടപടിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം america മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ സമാധാന ഉടമ്പടി പ്രകാരം ഇരുപതോളം കാര്യങ്ങളിലാണ് അന്ന് ധാരണയിലെത്തിയത്. ഇസ്രായേലും ഹമാസും തമ്മിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഖത്തറും ഈജിപ്തും america യും എല്ലാം ഒത്തുചേർന്ന അവരുടെ മധ്യസ്ഥതയിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു israel ഭടനെ hamas തീവ്രവാദികൾ വധിച്ചിരുന്നു. ഇതിന് തിരിച്ചടിയായി കഴിഞ്ഞ ദിവസം israel സേന അതിശക്തമായ തോതിലുള്ള ആക്രമണം gaza യിൽ നടത്തി. നൂറിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് hamas വെളിപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് അറിയില്ല. എങ്കിൽ പോലും ആദ്യം പ്രകോപനം ഉണ്ടാക്കിയത് hamas തന്നെയാണ് എന്ന് ഇതോടെ ഉറപ്പായിരിക്കുകയാണ്. ഒരിക്കലും അവരത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ qatar പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, qatar ഇനി അധികകാലം ഈ hamas തീവ്രവാദികളെ ഉൾക്കൊള്ളില്ല എന്ന് തന്നെയാണ്. കാരണം ഇവർ അവിടെ ഉള്ളിടത്തോളം കാലം ഇനിയും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളത് അവർക്കറിയാം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് israel ഹമാസിന് നേരെ ആക്രമണം നടത്തി സമാധാന കരാർ നിലനിന്നതിന് ശേഷവും തന്നെ അദ്ദേഹം പറഞ്ഞത്, hamas തീവ്രവാദികൾ israel ഭടന്മാരെ കൊന്നു, അങ്ങനെ കൊല്ലുകയാണെങ്കിൽ തിരിച്ച് ഹമാസിനെയും കൊല്ലണം, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. israel ഹമാസിന് നേർക്ക് നടത്തിയ പ്രത്യാക്രമണത്തെ america യും അമേരിക്കൻ പ്രസിഡന്റും ന്യായീകരിച്ച ഒരു സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് ഇവരുടെ കാര്യം പരുങ്ങലിലാകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഈ വെടിനിർത്തൽ കരാറിലൊരു പ്രധാനപ്പെട്ട ഇനമായിരുന്നു നിരായുധീകരണം. hamas ആയുധം താഴെ വയ്ക്കാം എന്നായിരുന്നു ഈ ഉടമ്പടിയിൽ ഒപ്പിടുന്ന സമയത്ത് അവർ സമ്മതിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ നിരായുധീകരണം നടത്തുന്നതേയില്ല. ഇക്കാര്യമൊക്കെ തന്നെ ഖത്തറിനെ ഏറെ അലോസരപ്പെടുത്തുന്നത്. കാരണം ഖത്തറിനെ പോലെയുള്ള രാജ്യത്തെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് america മുൻകൈ എടുത്ത് നടത്തിയ ഈ ഒരു തീർപ്പ് ശ്രമങ്ങളിൽ ഇത്തരം ഇരുപത് വ്യവസ്ഥകൾ ആദ്യം hamas അംഗീകരിച്ചത്. ഇസ്രായേലും അംഗീകരിച്ചു. israel ശരിക്കും പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയാത്ത ചില വ്യവസ്ഥകൾ പോലും അതിലുണ്ടായിരുന്നു എന്ന് പറയാം. എന്നിട്ട് പോലും അവർ അതിന് തയ്യാറായി. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ israel തട്ടിക്കൊണ്ടുപോയി വധിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിന് ആദ്യഘട്ടങ്ങളിൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ഒരു സമയത്ത് ഹമാസിൻ്റെ ഒരു പ്രതിനിധിയെ കൂടി അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്താൻ israel അനുവദിക്കുകയായിരുന്നു. കാരണം ഇതിൻ്റെ സ്ഥലവും മറ്റും എവിടെയാണെന്നുള്ളത് കൃത്യമായി അറിയാവുന്നുള്ളത് hamas തീവ്രവാദികൾക്കായതുകൊണ്ട് തന്നെ അവരിൽ ഒരാളിനെ ഈ ദൗത്യ സംഘത്തോടൊപ്പം, അതായത് ഈജിപ്തിൽ നിന്നും മറ്റും എത്തിയ ദൗത്യ സംഘത്തോടൊപ്പം പോകാൻ israel അനുമതി നൽകിയിരുന്നു. ഇത്രയുമൊക്കെ israel വിട്ടുവീഴ്ച ചെയ്തിട്ടും ഇപ്പോഴും hamas തീവ്രവാദികൾ അതിനെ തയ്യാറല്ല എന്ന് മാത്രമല്ല, പരമാവധി പ്രകോപനം ഉണ്ടാക്കാൻ തന്നെയാണ് അവർ ശ്രമിക്കുന്നത് എന്ന് അവരുടെ ഓരോ പ്രവൃത്തിയും തെളിയിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയായിരിക്കാം ഇപ്പോൾ qatar പ്രധാനമന്ത്രി പോലും ഇക്കാര്യത്തിൽ ഇപ്പോൾ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം hamas എന്ന തീവ്രവാദ സംഘടനയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും വളരെ കൃത്യമായി അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഹമാസിനെ തന്നെയാണ്. കാരണം gaza യിലെ ഏറ്റവും ശക്തമായ തീവ്രവാദ സംഘടന എന്ന് പറയപ്പെടുന്നത് hamas തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഖത്തറിലെ പ്രധാനമന്ത്രിക്ക് പോലും ഈ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. israel വധിച്ച ഹമാസിൻ്റെ പരമോന്നത നേതാവായിരുന്ന ഇസ്മായിൽ ഹനിയ നേരത്തെ താമസിച്ചിരുന്നത് ഖത്തറിലായിരുന്നു. അവിടെ നിന്നും ഹനിയ ഇറാനിൽ അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴാണ് അവിടുത്തെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ, അതായത് ആർമി ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഇയാൾ കൊല്ലപ്പെടുന്നത്. അത് കൃത്യമായി israel നടപ്പിലാക്കിയ ഒരു വധം തന്നെയായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഇക്കാര്യം israel പോലും ഇനിയും നിഷേധിച്ചിട്ടില്ല. അവരുടെ ചാരസംഘടനയായ മൊസാദ് തന്നെയാണ് കൃത്യമായി ഈ കാര്യവും നടപ്പിലാക്കിയത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ സമാധാന ഉടമ്പടിയിലെ വ്യവസ്ഥകൾ പാലിക്കാത്ത ഹമാസിനെ ഏതായാലും ഖത്തറും കൈവിടുന്ന ലക്ഷണം തന്നെയാണ് ഈ qatar പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് കാണുന്നത്. അതും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിലാണ് ഈ ഖത്തറിൻ്റെ നിലപാട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, qatar പ്രധാനമന്ത്രി പിന്നീട് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. israel സൈനികനെ വധിച്ചതും israel തിരിച്ചടിച്ചതുമായിട്ടുള്ള ആ സംഭവത്തിൽ തന്നെ hamas പറയുന്ന കാര്യങ്ങൾ പലതും പരസ്പര വിരുദ്ധമാണ് എന്നാണ്. കാരണം hamas വിശ്വസിക്കാൻ കൊള്ളാത്തൊരു സംഘടനയാണ് എന്നുള്ള പരമമായ സത്യം ഇപ്പോൾ qatar മനസ്സിലാക്കിയിരിക്കുന്നു. ഇവരെ അധികകാലം വെച്ച് പൊറുപ്പിക്കുന്നത് ഖത്തറിന് തന്നെ മോശമാണ്. കാരണം ഇപ്പോൾ ഖത്തറിലേക്ക് നടത്തിയ ഇസ്രായേലിൻ്റെ ആക്രമണം പോലും അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങളെ ഏറെ ഞെട്ടിപ്പിച്ചിരുന്നു. പക്ഷേ അവരവിടെ താമസിച്ച് പൊയ്ക്കോട്ടെ, വലിയ പ്രശ്നമില്ലാതെ പോട്ടെ എന്നുള്ള ധാരണയിലായിരിക്കാം ഒരുപക്ഷെ പണ്ട് qatar സർക്കാർ ഇവരൊക്കെ ഇവർ താമസിക്കാനൊക്കെ അനുമതി നൽകിയത്. പക്ഷേ വലിയ താമസമില്ലാതെ ഇവരുടെ കാര്യത്തിലൊരു തീരുമാനം qatar എടുക്കും എന്ന് തന്നെയാണ് qatar പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്ന. ഈ ഹമാസിൻ്റെ ഈ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള പരസ്പര വിരുദ്ധമായ ഈ നിലപാടുകൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് qatar രാജകുടുംബം ഉൾപ്പെടെയുള്ള അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ തന്നെ ഈ hamas തീവ്രവാദികളുടെ ഈ ഇരട്ടത്താപ്പും അവരുടെ ഈ തട്ടിപ്പ് നിലപാടുകളും ഒക്കെ തന്നെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് തന്നെയാണ് ഖത്തറിലെ പ്രധാനമന്ത്രിയുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം അമേരിക്കയും ഇസ്രായേലും എന്തിനും തയ്യാറായി നിൽപ്പുണ്ട്.
israel മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ അഞ്ച് ദിവസമാണ് സമയം അനുവദിച്ചത്. അത് മിക്കവാറും നാളെയോ മറ്റോ അവസാനിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മൃതദേഹങ്ങൾ വിട്ട് നൽകിയില്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കുമെന്നും hamas അത് നേരിട്ട് കൊള്ളണം എന്നും israel വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ വന്നാൽ ഹമാസിൻ്റെ നേതാക്കൾ ലോകത്തെവിടെ ഉണ്ടെങ്കിലും അവിടെ പോയി ഞങ്ങൾ ആക്രമിക്കും എന്നുള്ള കാര്യം israel കഴിഞ്ഞ ദിവസം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഖത്തറിനെ കൊണ്ട് ഇത്തരത്തിലുള്ള നിർണായകമായ ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ പ്രേരണയായത് എന്ന് വേണം കരുതാൻ.